ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഇച്ചിരി വിഷമമുള്ളൊരു ദിവസമാണ്. അമ്മൂമ്മയുടെ കുഞ്ഞു കുഞ്ഞു സഞ്ചിയൊക്കെ എടുത്ത് പാക്ക് ചെയ്ത് അമ്മൂമ്മ ദേ വീട്ടിൽ നിന്ന് പോവുകയാണ് കേട്ടോ. ഇന്നൊരു യാത്രയയപ്പ് വീഡിയോ ആണ്. അമ്മൂമ്മ ഇന്ന് വീട്ടിൽ നിന്ന് പോവുകയാണ്, വല്യമ്മയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ ആൾക്ക് നമ്മളെ ഇട്ടിട്ട് പോകാൻ. കാരണം നമ്മുടെ എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഒച്ചയും ബഹളമൊക്കെ ആയിട്ട് പിള്ളേരും നമ്മളും ഒക്കെ അടിപൊളിയാണ്, വൈബാണ്. അപ്പോൾ അമ്മൂമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. എന്നാലും അമ്മൂമ്മ ഇടയ്ക്കിട്ട് ഇങ്ങനെ വല്യമ്മയുടെ അടുത്തും പോയി നിൽക്കാറുണ്ട് കേട്ടോ. കാര്യം വല്യമ്മ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ മാറി മാറി എല്ലാ മക്കളുടെ വീട്ടിൽ കൂടെ ആർക്കും പരാതിയില്ലാത്ത രീതിയിൽ കുറച്ചിച്ച് ഇങ്ങനെ മാറി നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അമ്മൂമ്മേനെ ഞാൻ പതുക്കെ പോയി പിടിച്ചിറക്കുകയൊക്കെ ആയിരുന്നേ. എനിക്ക് നല്ല വിഷമമുണ്ടായിരുന്നു കേട്ടോ. കാര്യം എൻ്റെ കമ്പനിയാണ് ഈ പോകുന്നത്. സാരമില്ല, പെട്ടെന്ന് തന്നെ തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ വിടുകയാണ് കേട്ടോ. കൈ വിറയ്ക്കുന്നുണ്ടല്ലോ.
ഇത് വീർത്തില്ല, ഇത് കീറിയേക്കണം.
ഉവ്വ. കയ്യും ശരീരമൊക്കെ വിറക്കുന്നുണ്ട് മോളെ, തലയും കഴുത്തും ഒക്കെ വിറക്കുന്നുണ്ട്.
മാമ വരുമേ നമുക്ക് കൊണ്ടുവരാൻ പറയാം കേട്ടാ. ഡോക്ടർ
മിണ്ടാണ്ട് നടക്കാനും കഴിയും, എടുക്കണമെങ്കിൽ കുഴപ്പമില്ല, അല്ലാത്ത നേരത്ത് വിറയൽ.
അത് അമ്മൂമ്മ അങ്ങോട്ടേക്ക് പൊക്കോ, ഞാൻ എടുത്തു കൊടുക്കാം.
അപ്പച്ചാ എന്തെങ്കിലും വറുത്തത് മേടിച്ചോണ്ടോ? ആ ഐസ്ക്രീം മേടിച്ചോളൂ അച്ഛാ.
ഷോപ്പിങ്.
വീഡിയോ വണ്ടിയുടെ ഉള്ളിൽ വെച്ചായിരുന്നില്ലേ?
അമ്മൂമ്മ പോവാ ഇറങ്ങാട്ടോ. വല്യമ്മയുടെ അങ്ങോട്ടേക്കാട്ടാ പോകുന്നത്, നമ്മുടെ സർല വല്യമ്മയുടെ അടുത്തോട്ട്. വല്യമ്മ എവിടെയെങ്കിലും പോകുമ്പോ അമ്മൂമ്മ ഇങ്ങോട്ടേക്ക് വരും. പോടോ.
അമ്മൂമ്മ പോണടി.
ദേ മുത്തി പോന്ന്, ടാറ്റയൊക്കെ പറ.
മുത്തി ഒരാഴ്ച കഴിയുമ്പോ ഇങ്ങോട്ട് വരൂ. വലിയ യാത്രയൊന്നും പറയേണ്ട ആവശ്യം ഉണ്ടാവില്ല.
മുത്തി അങ്ങനെയാണ്, മുത്തി ഒരാഴ്ച കഴിയുമ്പത്തേക്ക് നമ്മുടെ അടുത്തോട്ട് വരും.
ആ തന്നെ വിളക്കുകൾ തുടങ്ങി. ഇനി മുത്തിക്ക് ഇങ്ങോട്ട് വരും.
പിടിക്കണോ?
മുത്തി പോന്ന് ടാറ്റ വടിയിട്ട് വെച്ചോളൂ കേട്ടാ.
ടാറ്റ.
ഓക്കേന്ന് പറ,
അച്ഛനോട് പറഞ്ഞോളൂ, മുത്തിനെ അച്ഛൻ അപ്പച്ചൻ കൊണ്ടാക്കിന്ന് കേട്ടാ.
ഇതെന്നാ മണ്ടിച്ചുവാ പറഞ്ഞ എന്നാ മണ്ടിച്ചുവാ.
ശരിന്ന് പറ. അമ്മൂമ്മ പിടിക്കണോ?
ആ അച്ഛനെ പിടിച്ചോളൂ.
കൈ പിടിക്കണേ കുഴപ്പമുണ്ടായില്ല. ടാറ്റ
പിടിക്ക് പിടിക്ക്, കൈയോട് കാണിക്കണ്ട.
ടാറ്റ കൊടുത്തോ, ടാറ്റ. പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ? ശരി ടാറ്റ.
ടാറ്റ.
ഇഷ്ടമില്ല.
അമ്മൂമ്മയും പോയി കേട്ടോ, നമ്മൾ ഇനി ഒറ്റയ്ക്കായി. എവിടെ പോവാ? ആ കൊച്ചിന് പനിയാട്ടോ, അതുകൊണ്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. ഇപ്പൊ പനി തുടങ്ങിയിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അച്ചു പോയി പിറ്റേന്ന് തൊട്ട് പനി സ്റ്റാർട്ട് ചെയ്താണ്. അപ്പോൾ കുറേ ദിവസമായിട്ട് ഞങ്ങൾ അങ്ങനെ വീഡിയോയ്ക്കകത്തൊന്നും കാണിക്കാണ്ട് ഒളിപ്പിച്ച് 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 വെച്ചേക്കായിരുന്നു. കാര്യം അച്ചു കണ്ടുപിടിക്കൂലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അച്ഛനോട് പുള്ളിക്കാരത്തി തന്നെ മിനിങ്ങാന്ന് വിളിച്ചിട്ട് പറഞ്ഞു, അച്ചു എനിക്ക് ഭയങ്കര പനിയാണ്, അച്ചുവിനെ കാണാണ്ട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അച്ചു കുറച്ച് പൈസയൊക്കെ അയച്ചു തന്നിട്ട് പറഞ്ഞു പെട്ടെന്ന് തന്നെ കൊച്ചിനെ ആശുപത്രി കൊണ്ടുപോകണം പറഞ്ഞു. പക്ഷെ ഇന്നലെ നമുക്ക് ആശുപത്രി കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആശുപത്രി ഇന്നലെ പോകാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കൊണ്ടുപോകാം എന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ ആശുപത്രി പോവാണ്. കഴിച്ചു ശേഖമൊക്കെ ഉള്ള കൊച്ചാട്ടോ, നല്ല കൊച്ചാ. നല്ല കൊച്ചാണോ? ശേഖമുണ്ടോ? ഇന്ന് ഞങ്ങൾ പാർട്ടി വെയർ ഒക്കെ ഇട്ടിട്ടാട്ടോ ആശുപത്രി പോകുന്നത്. ഇത് കണ്ടപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടു, ഇതിട്ട് തരുമെന്ന് ചോദിച്ചപ്പോൾ പിന്നെ ഇട്ട് കൊടുത്തേക്കാന്ന് ഞാൻ വിചാരിച്ചു. പോയാലോ?
പോവാ. നല്ല പനിയുണ്ടോ? ഭയങ്കര പനിയാട്ടോ, ഭയങ്കര ചൂടും ഭയങ്കര പനിയുമാണ്. അപ്പം നമുക്ക് ഇറങ്ങാം. എവിടെ പോവാ?
ഡോക്ടർ.
എന്തിനാ ഡോക്ടറെ അടുത്ത് പോണേ?
പനിയാ.
പനിയാണോ?
ആ.
നല്ല കാര്യം.
ചുമണ്ട് ചുമണ്ട് പനിയുണ്ട്.
ചുമയും പനിയും മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ലേ?
വേറില്ല.
ഒന്നുമില്ല അല്ലേ?
ചുമയുള്ളൂ ചുമയുള്ളൂ.
നിങ്ങ ബായോ? കുറുമ്പിന് പക്ഷെ ഞങ്ങൾക്കൊരു കുറവില്ല അല്ലേ? ആശാൻ ശരിക്കും ആശുപത്രിയിലോട്ട് തന്നെയാണോ പോകുന്നത്? കയ്യിൽ രണ്ട് ബോട്ടിലൊക്കെ ഉണ്ടല്ലോ ഓയിലിന്റെ. കാണിച്ചു ചോക്കട്ടമ്മ. കൊച്ചിനെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കട്ടെ. എൻ്റെ കയ്യിലും ബോട്ടിലുണ്ട്. അപ്പൊ എനിക്ക് ഫോണും ബാഗും ബോട്ടിലും എല്ലാം കൂടെ പിടിക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ടെണ്ണം ഞാൻ പുള്ളിക്കാരത്തേലും കൊടുത്തു കേട്ടോ. നമ്മുടെ വണ്ടിയൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. വണ്ടിയൊക്കെ എടുത്ത് ഓടിക്കാൻ എന്നോട് എല്ലാവരും പറയുന്നുണ്ട്. ഓടിക്കാം കേട്ടോ. ഒന്ന് ഞാൻ നേരെയാക്കിയൊക്കെ ഇട്ടായിരുന്നു. വിച്ചു കുറച്ച് ഇപ്പുറത്തോട്ട് നീക്കിയിട്ടായിരുന്നു. അപ്പൊ അത് ഞാൻ നേരെയാക്കി ആക്കി ഇട്ടു കേട്ടോ. ഓ പോവാ നമുക്ക്. എക്സസൈസ് ആണോ? ഇതിനകത്തോട്ട് ഇട്, ബോട്ടിലുകൾ ഇതിനകത്തോട്ട് ഇട്. കറക്റ്റായിട്ട് വെക്കത്തൊക്കെ ഉള്ള കേട്ടോ ആള്.
മതിയാ ചേട്ടാ?
മതി മതി ചേട്ടാ, സന്തോഷായി ചേട്ടാ. ചേട്ടനെ കൊണ്ട് ഞാൻ തോറ്റു. അംഗൻവാടി പോകാതിരിക്കാണ്ട് ഓരോ ഉടായ്പുകാരനായിട്ട് ഇരിക്കുവാ ചേട്ടൻ.
ഞങ്ങ പതിവില്ല.
ആ അതാ ഞാൻ പറഞ്ഞ. ഇന്ന് നമ്മുടെ ഈ വഴി കുറേ വണ്ടികൾ പോകുന്നുണ്ട് കേട്ടോ. കാര്യം അപ്പുറത്തെ വഴി പണി നടന്നുകൊണ്ടിരിക്കുകയാണേ.
അമ്മ ഉള്ളിൽ ഇത് കാണാണ്ട്.
സാറില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വണ്ടികൾ ഫുള്ള് ഇത് കൂടെ ആയിട്ടാ പോകുന്നത്. അപ്പൊ നമുക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ വാ. കാസാ? എന്തിനാ കാസ്?
ഡോക്ടറിന് കൊടുക്കാൻ.
ഡോക്ടറിന് കൊടുക്കാൻ നമുക്ക് ഗൂഗിൾ പേ വഴി കൊടുത്തോളാം. ഞങ്ങൾ വർഗീസ് ഡോക്ടറെ അടുത്ത് വന്നിട്ട് ആളില്ലാന്ന് തോന്നുന്നുണ്ട്. ബാ നമുക്ക് പോയി കയറിയിട്ട് വരാം. കാശില്ലടാ നമ്മുടെ കയ്യില്, സത്യമായിട്ടില്ല. അത് എന്റെ ബാഗിനകത്താണ് കേട്ടോ തപ്പുന്നത്. കാശില്ലടാ അമ്മയുടെ ഗൂഗിൾ പേ. അപ്പൊ ചെല്ല ചെല്ല.
അയ്യോ ഇരിക്കട്ടെ.
ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോഴാട്ടോ ആള് ചെരുപ്പ് ഊരിയില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. അപ്പൊ ചെരുപ്പ് ഊരാൻ വേണ്ടി ഓടിപ്പോയതാട്ടോ. അവിടെ ഇരുന്നോട്ടെ, ബാ. ഡീസൻ്റ് ആണ് ഞങ്ങള്. കാവടെ തുള്ളി അങ്ങോട്ടേക്കാ. അകത്തൊരാളുണ്ട് കേട്ടോ. ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുകയാണ്. വിച്ചു പോകുന്നതിന് മുമ്പ് വിച്ചുവിന് മരുന്നൊക്കെ മേടിക്കാൻ വേണ്ടി വന്നാട്ടോ. പിന്നെ വരേണ്ട സിറ്റുവേഷൻസ് ഒന്നും അങ്ങനെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കൊണ്ട് കാണിക്കാം. വിച്ചു പോയി കഴിഞ്ഞ് പിറ്റേ നമുക്ക് പനി വന്നു കേട്ടോ. പക്ഷെ പെട്ടെന്ന് തന്നെ മാറി. മരുന്ന് ജസ്റ്റ് നമ്മൾ മെഡിസിൻ കൊടുത്തപ്പോൾ തന്നെ ആൾക്ക് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ഇപ്പം ഇച്ചിരി കൂടുതലായിട്ട് വന്നതിന് പനി തരം തിരയണ്ട എന്ന് വിചാരിച്ചാണ് കേട്ടോ ഓടി ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. അപ്പോൾ ആ ചേച്ചി ഇറങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കയറാം. ജാനിക്കുട്ടി ഹോസ്പിറ്റലിൽ പോകുന്ന രണ്ട് കാര്യത്തിനാണ് കേട്ടോ. ഒന്ന് ഈ ബെഡിൽ കിടക്കാനും രണ്ട് ചോക്ലേറ്റ് മേടിക്കാനും. ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരത്തി റിസ്ക് എടുത്ത് ഹോസ്പിറ്റലിലോട്ട് വരുന്നത്. അപ്പൊ നമ്മൾ ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടർ 5 ദിവസത്തേക്കുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ.
ബബിൾസ്
ഇനി മരുന്ന് മേടിക്കാൻ വേണ്ടി നമ്മൾ മെഡിക്കൽ സ്റ്റോറിലോട്ട് പോവാം.
എനിക്ക് ബബിൾസ്.
ബബിൾസ് വേണോ ഊതുന്നേ? മേടിക്കാം മേടിക്കാം, ഉണ്ടോന്ന് നോക്കാം. പോവാ നമുക്ക്.
ബബുലില്ല.
ഇനി ലിസ്റ്റ് ആയിരിക്കും കേട്ടോ. മാളയിൽ നിന്ന് പോകുന്ന അറിയുന്ന ലിസ്റ്റുകൾ തന്നോണ്ടേയിരിക്കും. കുറച്ച് ഓറഞ്ച് മേടിക്കാന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം കരഞ്ഞ കണക്ക് ഇനി കരയേണ്ട ആവശ്യങ്ങളൊക്കെ വന്നാലോ, അപ്പൊ കുറച്ച് ഓറഞ്ച് മേടിക്കാം എന്ന് വിചാരിച്ചു. വേറെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വീട്ടിലുണ്ട് കേട്ടോ. നല്ല ഓറഞ്ചായിട്ട് തോന്നിയപ്പോ ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോവാന്ന് കരുതി.
വേണോ?
എന്തിനാ അവിടെ പോണേ?
എനിക്ക് മിഠായി
പനിക്ക് ഒരു കുറവുമില്ല, പക്ഷെ മിഠായിക്ക് ഒരു കുറവില്ല.
കിൻഡർ ജോയ് മിഠായി.
പോ പോ, എത്ര പെട്ടെന്നാ പോണെന്ന് നോക്കിയാ. പൊക്കോളാൻ പറഞ്ഞപ്പോ ഞാൻ താക്കോൽ എടുത്തില്ല കേട്ടോ വണ്ടിയല്ലേ. ഭയങ്കര സന്തോഷാട്ടോ. ആളെപ്പോ ഇവിടെ വന്നാലും ഈ സൂപ്പർ മാർക്കറ്റിൽ കയറാണ്ട് ആള് പോവാറില്ല. മിഠായി മേടിച്ചു കൊടുക്കട്ടെ ഇനിയിപ്പോ ചോദിച്ചതല്ലേ. വന്നാ പിന്നെ നമ്മുടെ പേഴ്സ് കാര്യമാക്കാണ്ട് ആശാൻ പോവാറില്ല കേട്ടോ. ഏതെല്ലാം ചോക്ലേറ്റാ മേടിച്ചു തന്നമ്മ?
ഇത് ഇത്
കളയല്ലേ, കിൻഡർ ജോയ് മതി എന്ന് പറഞ്ഞു കേട്ടോ. എന്നാ പിന്നെ മേടിച്ചു കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
രണ്ടാണ് വേണം.
സാധാരണ കൊടുക്കാത്തതാണ് കേട്ടോ ഞാൻ അങ്ങനെ പിടിവാശിക്കൊന്നും. പിന്നെ പനിയായതുകൊണ്ട് വെറുതെ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. കുട്ടത്തി ഞാൻ എനിക്കൊരു പാപ്പം മേടിക്കാനും മറന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള പാപ്പാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഉണ്ണിയപ്പം മുണക്കിരിക്കുന്ന കേട്ടോ, ഞാൻ കഴിച്ചിട്ടില്ല. കണ്ടപ്പോൾ ഒരു രസം തോന്നി മേടിച്ചു. വീട്ടിൽ ചെന്ന് കഴിക്കാം. ഓക്കെ, ഞാനൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ ഒരുപാട് തിന്നാൻ കൊതിച്ചിട്ടുള്ള സാധനമാണ് ഇതൊക്കെ. എന്തല്ലേ ഇവിടെ പിള്ളേർക്കൊക്കെ അന്ന് എൻ്റെ ആ ഒരു ടൈമിലൊക്കെ എനിക്ക് തോന്നുന്നു 30 രൂപ കണ്ടായിരുന്നു അത് ഇറങ്ങി. ഞാൻ ഇച്ചിരി വലിയ കുട്ടിയായി കഴിഞ്ഞപ്പോഴാട്ടോ കിൻഡർ ജോയ് ഒക്കെ ഇറങ്ങിയത്. വലിയ കുട്ടിയെന്ന് വെച്ചാൽ അത്ര ഇല്ലല്ല, ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അന്ന് 30 രൂപയായിരുന്നു, ഇപ്പൊ അത് 50-ന് മേളിൽ പോയി എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. 50 രൂപയാണെന്ന് തോന്നുന്നുണ്ട്. ഇച്ചിരി തരുമോടോ?
ഓക്കെ.
പിന്നെ എന്നാ ചോദിച്ചാലും തരും. അത് കൊച്ചു തിന്നോ, ഒരു ശകലം അമ്മയ്ക്ക് എന്നാ മതി. കുറച്ച് മതി, ശകലം ഇച്ചിരി. കാണിച്ചേ. സൂപ്പർ. പിന്നല്ല ഇത്ര വലിയ ഗുണമായിരിക്കും എനിക്കറിയില്ല. പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ജാനുകുട്ടിക്ക് വല്ലപ്പോഴൊക്കെ ഞാൻ ഒരെണ്ണം മേടിച്ചു കൊടുക്കാറുണ്ട് അല്ലേ? അപ്പൊ ഞാനും ജാനിക്കുട്ടിയും ആശുപത്രിയിലൊക്കെ പോയേച്ചൊക്കെ വന്നു ഗൈസ്. ആശുപത്രിയിലൊക്കെ പോയി ഡോക്ടറെയൊക്കെ കണ്ടു. മരുന്ന് നമുക്ക് കിട്ടിയില്ല കേട്ടോ. മരുന്ന് വൈകിട്ടത്തേക്കിന് ചെല്ലാനായിട്ടാണ് പറഞ്ഞേക്കുന്നത്. അവർക്ക് എന്തോ അവിടെ ഒറ്റ ഒരു മരുന്നെങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ അത് ഒരുമിച്ച് തരാമെന്ന് പറഞ്ഞു, എല്ലാം കൂടെ ഒരുമിച്ച് തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇപ്പം അത് വൈകിട്ട് മേടിക്കാണ്ട് പോകണം. അത്യാവശ്യം മെഫ്താല കാര്യങ്ങൾ, പനിയൊന്ന് ചെറുതായിട്ട് മാറാനായിട്ടുള്ള പൊടി കൈകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലേ ജാനിക്കുട്ടി. ആളിവിടെ ചോക്ലേറ്റ് തിന്നുന്നതിൻ്റെ തിരക്കാണ് കേട്ടോ. കാണുമ്പോ കിട്ടും, ഷിൻഡു അമ്മയുടെ ഒക്കെ കയ്യിൽ നിന്ന് കിട്ടും.
വേണോ? എന്താ?
കിട്ടും. എനിക്ക് ഈ ഒരു സ്വഭാവം ഇല്ലാത്ത കേട്ടോ, ഇങ്ങനെയുള്ളത് അച്ചറ കുച്ചറ ഒന്നും മേടിച്ചു കൊടുക്കുന്ന സ്വഭാവം എനിക്ക് ഇല്ലാത്ത. പക്ഷെ അച്ചുവാണിത് ശീലിപ്പിച്ച ആൾ. അപ്പൊ അച്ചു പോയി കഴിഞ്ഞ പിന്നെ അച്ചുവിനൊരു മിസ്സിങ് തോന്നണ്ട, അമ്മ ഒന്നും വാങ്ങി തരുന്നില്ല എന്ന് തോന്നണ്ട എന്ന് വിചാരിച്ച് ചോദിച്ചപ്പോ ഞാനങ്ങ് മേടിച്ചു കൊടുത്താട്ടോ. പിള്ളേരില്ല, പിള്ളേർ രണ്ടുപേരും ഇന്ന് സ്കൂളിൽ പോയി. അവരും കൂടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ കാര്യത്തിൽ ഇന്നൊരു തീരുമാനമായാലോ കേട്ടോ. മൂന്ന് പേരും ഒരു 5 മിനിറ്റ് പോലും കാണാണ്ടിരിക്കത്തുമില്ല. കണ്ടു കഴിഞ്ഞാൽ നേരത്തെ നേരെ കണ്ടു കഴിഞ്ഞാൽ അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഇടി ബഹളം തൊഴി, എന്നാ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ പിള്ളേർ പോയതുകൊണ്ട് ഇന്ന് വലിയ പരിപാടി പണി കാര്യങ്ങളൊന്നുമില്ല. എവിടെയെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങണം കേട്ടോ. കാര്യം 3-4 ദിവസമായി ഞാൻ ഉറങ്ങിയിട്ട്. എൻ്റെ ഫേസ് ഒക്കെ ഒരുമാതിരി ഡള്ളായിട്ട്, നിങ്ങൾക്ക് ക്യാമറ കൂടെ കാണുമ്പോൾ എങ്ങനെ തോന്നുന്ന എനിക്കത്തില്ല, പക്ഷെ നേരിട്ട് ഭയങ്കര ഡള്ളായിട്ടാട്ടോ ഇരിക്കുന്നത്. കാര്യം ഞാൻ ഉറങ്ങിയിട്ട് കുറേ ദിവസമായി. ജാനിക്കുട്ടി രാത്രിയൊക്കെ പ്രശ്നവും കാര്യങ്ങളും ഒക്കെയാണ്. അവിടെ വെച്ചോ.
അപ്പം അതുകൊണ്ട് ഉറക്കമൊന്നും കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല. ഇനി എവിടെയെങ്കിലും ഒന്ന് കുറച്ച് നേരം ഒന്ന് കുളിച്ച് പെറുക്കി കിടന്ന് ഉറങ്ങണം. ഉറങ്ങാൻ പറ്റുന്നില്ല കേട്ടോ. ഇന്ന് അപ്പുറത്തെ റോഡ് സൈഡിൽ പണി നടക്കുകയാണ്. രണ്ട് സൈഡും കുഴിച്ചിട്ട് വാർക്കുകയാണെന്ന് തോന്നുന്നുണ്ട് രണ്ട് സൈഡും. അപ്പോൾ അതുകൊണ്ട് വണ്ടികൾ ഫുള്ള് ഇത് കൂടെ ആട്ടോ പോകുന്നത്. ഞാൻ ചിന്തിക്കുമായിരുന്നു നമ്മുടെ ഈ ഒരു ഏരിയ കൂടി ഇത്രയും വണ്ടികൾ പോകുന്നുണ്ടോ? കാര്യം എന്തൊരു വണ്ടിയാണ്, നിറച്ച് വണ്ടികളാണ് കേട്ടോ. ഇന്നത്തെ വിശേഷം കാര്യങ്ങളൊക്കെ ആശുപത്രിയിലൊക്കെ പോയി ഇനി ബാലൻസ് ഉള്ള വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിന്റെ ബാക്കിലോട്ട് വരാം. ഓക്കെ, 50 രൂപയുടെ കിൻഡർ ജോയ് മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ സമ്മാനം കിട്ടിയതാണ് കേട്ടോ.
പൂച്ച കുഞ്ഞി
വായില്ലാത്ത പൂച്ച, എന്തിനാണോ എന്തോ, വായോ ഇല്ല വാലും ഇല്ലേ. കൊള്ളാലോ, അടിപൊളി സംഭവം.
പൂച്ച
ഇതിന്റെ വാലും വായൊക്കെ എന്ത് ജാനി?
അതിന്റെ വായ അതിന്റെ വാല അവർ പൊട്ടിച്ചു കഴിഞ്ഞു.
പൊട്ടിച്ചു കളഞ്ഞോ? ഓരോരോരോ കാര്യങ്ങളല്ലേ. പിള്ളേരൊക്കെ ചോക്ലേറ്റ് മതി. അതിനകത്ത് ഇങ്ങനത്തെ പൂച്ചേനെ പുഴുവിനൊന്നും അവർക്ക് വേണ്ട കേട്ടോ. ഇവിടെ ഉള്ള ഐറ്റങ്ങൾക്ക് വേണ്ട. ഐറ്റങ്ങൾ കളിക്കാറുമില്ല ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ചിട്ട്. ഐറ്റങ്ങൾ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കളിയേ ഭയങ്കര കുറവാണ് കേട്ടോ. മണ്ണൊക്കെയാണ് ഐറ്റങ്ങളുടെ ഇഷ്ടമുള്ള സാധനം.
ഇതൊക്കെ എന്താ ചായ
മണ്ണപ്പം ചുട്ട് കളിക്കാനും. കഴിഞ്ഞ ദിവസം പാറുവിനെയും പൂഞ്ചേനെയും ഞാൻ കൊണ്ടുവരാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് ഞാൻ കൊണ്ടുവന്ന് പകുതി വഴി എത്തിയേ, അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടി പോയതാട്ടോ. പകുതി വഴി എത്തിയപ്പോൾ പൂഞ്ചയോട് പാറു ഭയങ്കര ക്യൂരിയോസിറ്റി ചോദിക്കണേ, അയ്യോ ഞാൻ മറന്നുപോയില്ല. അപ്പത്തേക്ക് പൂഞ്ച ചോദിച്ചു, എന്നിട്ടാടി ഞാനീ അപ്പം ചുട്ടതെടുക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ വിചാരിച്ചേ വെള്ളയപ്പം വല്ല ആയിരിക്കും, അളിയനോ വല്ലതും ചുട്ട് പിള്ളേർക്ക് കൊടുത്തതായിരിക്കും എന്ന് വിചാരിച്ചു കേട്ടോ.
പൊട്ടിക്കോ ഒന്ന്
സംഭവം എന്നിട്ടെന്ന് പറയട്ടെ, അവിടെ മണ്ണപ്പം ചുട്ട് വെയിലത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഉണങ്ങി, അതെടുത്തിട്ട് വരാൻ മറന്നുപോയിന്ന്.
പൊട്ടിക്ക.
ഇതാണ് പിള്ളേരുടെ ഓരോ കാര്യങ്ങളല്ലേ. അപ്പൊ അങ്ങനെ ഇനി ജാനിക്കുട്ടീനെ ഒന്ന് തുടച്ച് വിറക്കി, ഇച്ചിരി ചൂടുവെള്ളത്തിലൊക്കെ തുടച്ച് വിറക്കി എവിടെയെങ്കിലും കിടത്തി ഒന്ന് ഉറക്കിയിട്ട് എനിക്കും കുറച്ചു നേരം ഉറങ്ങണം.
ഉറങ്ങണ.
ഉറങ്ങണ്ടേ? അയ്യോ, എത്ര പെട്ടെന്ന് ഫാസ്റ്റായിട്ടാണ് മറുപടി വന്നത്. ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ഏറ്റവും കൂടുതലും വിച്ചുവിനെ മിസ് ചെയ്യുന്നത് കേട്ടോ. കാര്യം ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, അമ്മുമ്മയില്ല. അമ്മുമ്മയും പോയി, നിങ്ങൾ വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. ശരിക്കും ഒരു ഒറ്റപ്പെടൽ ഫീലിങ്സ് ആണ് കേട്ടോ ഇത്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. കാര്യം ഇത്രയും ദിവസം വിച്ചു ഉണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് കൂടെ ഉണ്ട്. നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ വലുതായിട്ട് അങ്ങനെ മാറിയൊന്നും അങ്ങനെ നിന്നിട്ടില്ലല്ലോ. അപ്പോൾ വിച്ചു ഉണ്ടാവാറുണ്ട്, പിന്നെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവും, അമ്മൂമ്മ ആരെങ്കിലുമൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം അഥവാ ഞാൻ ഒറ്റയ്ക്കുള്ള ടൈം ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വിച്ചുവിനെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കും, വിച്ചു ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വീട്ടിലോട്ട് വരുമോ എന്ന് ചോദിക്കും. പക്ഷേ ഇപ്പം അങ്ങനെ ചോദിക്കാനും പറയാനും ആരുമില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുക തന്നെ. പിന്നെ കുഴപ്പമില്ല കേട്ടോ, വണ്ടികളൊക്കെ കുറേ ഇങ്ങനെ പോകുന്നുണ്ട്, കാഴ്ചകൾ കാണാനായിട്ടുണ്ട്. ഓരോരോ വെറൈറ്റി വണ്ടികൾ ഞങ്ങൾക്ക് ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ ഇങ്ങനെ കാഴ്ചകളുണ്ട്. കാര്യം നമ്മുടെ ഇതിൽ കൂടെ വണ്ടികൾ പോക്ക് ഭയങ്കര കുറവാണല്ലോ. അപ്പോൾ ലോറി, ടിപ്പർ എല്ലാം വരുന്നുണ്ട് കേട്ടോ, എല്ലാ വണ്ടികളും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നാലും ഇതൊരു ഫീലിങ്സ്, ഒറ്റയ്ക്കേ ഉള്ളൂ. അമ്മ വരും കേട്ടോ. അമ്മ ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും. ഞാൻ ക്ലോക്കിൽ നോക്കി, അവിടെ ക്ലോക്കുണ്ട്. 2 മണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് അമ്മ പണി കഴിഞ്ഞിട്ട് വരും. പിന്നെ നമ്മുടെ ഹെയർ ഓയിൽ അമ്മയുടെയൊക്കെ, അമ്മ ജോലി ചെയ്യുന്നവർക്ക് ഗൾഫിൽ കടയുണ്ട് കേട്ടോ. അപ്പം അങ്ങോട്ടേക്ക് നമ്മുടെ ഓയിൽ അവർ കുറച്ച് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം അത് ഞാൻ കറക്റ്റ് ലിങ്കോ കാര്യങ്ങളൊക്കെ ഇടാതെ കറക്റ്റ് അയ്യോ അത് എവിടെയാണെന്നുള്ളത് ഞാൻ മറന്നുപോയി കേട്ടോ. ഗൾഫ് രാജ്യത്താണ് എന്തായാലും. അപ്പോൾ അത് ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്കൊരു ഷോർട്ട് വീഡിയോസിൽ കൂടെ ഇട്ട് കാണിക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് പോയി എടുക്കാമല്ലോ. അബുദാബി അല്ല, മസ്കറ്റല്ല, ഞാനതൊന്ന് നോക്കട്ടെ, എന്നിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. കുവൈറ്റ് അവിടെ ഇവിടെ എവിടെ എങ്ങാണ്ടാണ്. അപ്പം എന്തായാലും ഞാനൊന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അവിടുന്ന് പോയി എടുക്കാനായിട്ട് വലിയ വഴിയൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ പോയി എടുക്കാം കേട്ടോ, പർച്ചേസ് ചെയ്യാം. അവിടെ നമ്മുടെ ബോട്ടിലുണ്ട്. ചോക്ലേറ്റ് പൊട്ടിച്ചു കൊടുക്കാണ്ടാട്ടോ ഈ വന്ന് നിൽക്കുന്നത്. ഫെറാറോ റോച്ചർ ചോക്ലേറ്റ് ഇല്ല, അതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇത് എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. അല്ല, അമ്മയ്ക്ക് ഒരെണ്ണം മതിടാ, ഒരെണ്ണം മതി, ബാക്കി കഴിച്ചോ, കൊച്ചെടുത്തോ. എല്ലാം കൂടെ ഒറ്റ അടിക്ക് കഴിക്കല്ലേ, ഇച്ചിരിച്ച കഴിക്കട്ടോ.
എല്ലാം തരും ഞാൻ.
ഉള്ളൂ തിന്നുവോ?
ഓ.
അത് ഇതിനി കിൻഡർ ജോയുടെ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്താ സംഭവം എന്നറിയില്ല, ഞാനിതൊന്നും കണ്ടിട്ടില്ല ഗൈസ്. ആ കിൻഡർ ജോയുടെ അല്ല, ഏതാണോ ഏതാണെന്നും അറിയത്തില്ല കേട്ടോ. എന്തായാലും കഴിക്കാം. ഒരാൾ ചോക്ലേറ്റ് തുറന്ന് വായിലിട്ടിട്ടേ ആരും കണ്ടില്ലല്ലോ എന്നുള്ള രീതിയിൽ ഇരിക്കുക കേട്ടോ. അപ്പൊ എനിക്കും ഒരെണ്ണം തന്നിട്ടുണ്ട്, ഞാനും കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു. വെറുതെ അല്ല ഈ സാധനം കൊണ്ട് പിള്ളേർ അടി ഉണ്ടാക്കുന്നത്, ഇത്രക്ക് ടേസ്റ്റ് അല്ലേ?
ആ.
ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഇപ്പഴല്ല മനസ്സിലാവുന്നത്, ഞാൻ ചിന്തിക്കോട്ടെ ഇതിനൊക്കെ എന്നാ അതിന് മാത്രം ഇരിക്കുന്നേ, ഈ എപ്പോഴും എപ്പോഴും മേടിച്ചു കൊടുക്കാൻ പറയുന്നത്. പക്ഷെ ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്. ഈ ചോക്ലേറ്റ് ജാനിക്കുട്ടീനെ മാളെ വെച്ച് കണ്ടപ്പോ ഒരു ചേച്ചി ഇങ്ങനെ മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം
ഞാൻ പറയാം, എനിക്ക് നാളെ ചേച്ചി ഇത് പുറത്തേക്കുന്നു.
അപ്പൊ ഇന്ന് എന്നോട് ഇത് തന്നെ മേടിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു മേടിച്ചോട്ടെ, വല്ലപ്പോഴൊക്കെ ഒന്ന് മാളക്കൊക്കെ കൊണ്ടുവന്നുള്ളൂ, മേടിച്ചോട്ടെ എന്ന് വിചാരിച്ച് മേടിച്ചു കൊടുത്തതാണ്. ഇഷ്ടപ്പെട്ടു കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ ഇന്ന് ഞാൻ മാളയ്ക്ക് പോയപ്പോഴേ ഇങ്ങനൊരു സാധനം മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെന്താന്ന് എനിക്കറിയില്ല, എൻ്റെ ചെറുപ്പത്തിലെങ്ങാണ്ട് ഞാൻ കഴിച്ചു പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല കേട്ടോ ഇതെന്താ സംഭവം എന്നറിയില്ല. ഉണ്ണിയപ്പം മോണക്കുണ്ട് കേട്ടോ കണ്ടിട്ട്. എനിക്കിത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. കാര്യം ഉണ്ണിയപ്പം ഇച്ചിരി കൂടെ ഡാർക്കായിട്ട് ഒരു ബ്രൗൺ ഒക്കെ ഡാർക്ക് ബ്രൗൺ ആയിട്ടിരിക്കുമല്ലോ, ഇതൊരു വേറൊരു കളർ കേട്ടോ. നല്ല നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഞാൻ ഒരെണ്ണം മേടിച്ചു കഴിച്ചു നോക്കട്ടെ, ഇതെന്താ സംഭവം, ഇതിന്റെ പേരറിയാവുന്നവരൊന്ന് പറയണം കേട്ടോ. കുഴപ്പമില്ല. ഇത് പേരൊന്നും അറിയില്ല, ഒരു കേക്കൊക്കെ വെള്ളം നനച്ചു വെക്കത്തില്ലേ അതുപോലെ കേട്ടോ എനിക്ക് ഫീൽ ആവുന്നത്. വേണം മറ്റേ ഇതാണോ എന്തോ ഒരു കേക്കെന്ന് പറയൂലോ, ആ എനിക്കറിയില്ല. എന്തായാലും ഇതൂടെ അകത്താക്കാം, വിശന്നിട്ട് വയ്യായിരുന്നു.
എന്നെ കൊണ്ടാക്കോ? കൊണ്ടില്ല. നീ എന്നെ പിടിക്കാറില്ലേ? എന്നെ കാണാറില്ലേ? ഞാൻ മാലാഖിന്റെ അടുത്ത് പോവാൻ പോവാ, സ്വർഗത്തിൽ പോവാൻ പോവാ.
ഭയങ്കര സ്വർഗത്തിലാ.
ആ.
ആ, സ്വർഗത്തിൽ പോകാൻ പോട്ടാ. ഞാൻ നോക്കിയപ്പോഴേ ചേച്ചി അനിയത്തിനെ എടുത്ത് പിടിച്ച് കഥയൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുക കേട്ടോ. മഴയൊക്കെ കണ്ട് ആസ്വദിച്ചു. അപ്പൊ എനിക്കത് വീഡിയോയിൽ എടുക്കണം തോന്നി കേട്ടോ. ഞാൻ നൈസായിട്ട് പുറകിൽ വന്ന് മിണ്ടാണ്ട് നിന്നു, കണ്ടില്ല കേട്ടോ. കണ്ടപ്പോ ഷോക്കായി അല്ലേ? ഇത് പിന്നെ ഒന്നിനുമില്ല, ഞാൻ എവിടെങ്കിലും ഇരുന്നോളാം എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി ഇരിക്കുന്നത്.
അപ്പൊ സ്വർഗത്തിന്റെ
അവര് മാലാഖയുടെ അടുത്ത് പോകും, സ്വർഗത്തിൽ പോകും, നരകത്തിൽ പോകും, ഇതൊക്കെയാണ് കേട്ടോ ഡയലോഗുകള്. അവിടുന്ന് കളിക്കട്ടെ കേട്ടോ. ഞാൻ മഴയൊക്കെ ഇപ്പൊ ഡെയിലി മഴയാണ് കേട്ടോ. മഴ കണ്ടപ്പോ ജസ്റ്റ് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ മഴയത്ത് വന്നതേ ഉള്ളൂ കേട്ടോ. ഞാൻ റേഷൻ കടയിലൊക്കെ പോയേക്കായിരുന്നു.
കുറച്ച് ദിവസം മഴയൊക്കെ മാറി കനാലി വെള്ളമൊക്കെ വന്ന് അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അതെ അതെ, കുറച്ച് ദിവസം കഴിയുമ്പോ മഴയൊക്കെ മാറി കനാലി വെള്ളമൊക്കെ വരും അല്ലേ ബയ്യു?
ആ.
ആ.
കഴിഞ്ഞ ദിവസം ഞാൻ കടയിൽ പോയപ്പോൾ കുറച്ച് നാടൻ നെല്ലിക്ക കൊണ്ട് വെച്ചേക്കുന്ന കണ്ടു കേട്ടോ. എന്നാൽ പിന്നെ അതിലൊരു അര കിലോ അങ്ങ് പോരട്ടെ എന്ന് ഞാൻ പറഞ്ഞു. കാര്യം വേറൊന്നുമല്ല കേട്ടോ, ഉപ്പിലിട്ട നെല്ലിക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കൂടുതലിവിടെ പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇഷ്ടം പൂഞ്ചയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയ്യോടെ ഉപ്പിലിട്ട് വെച്ചേക്കാന്ന് വിചാരിച്ചു. കുറച്ച് കാന്താരി മുളകൊക്കെ പറിച്ചുകൊണ്ട് വന്ന് ഉപ്പെല്ലാം ഇട്ട് നല്ല ചൂടുവെള്ളം തിളപ്പിച്ച് അത് തണുപ്പിച്ച് ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. ഞാനങ്ങനെ പൊതുവെ ഉപ്പിലിടാറുള്ള ശീലമൊന്നും എനിക്കില്ല, ഞാനങ്ങനെ ഇടാറില്ല. അമ്മമാരൊക്കെ ഇട്ട് തന്നത് കഴിക്കാറുള്ള പതിവാണ് എനിക്കുള്ളത്. ഇനി എന്തായാലും അങ്ങനെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ടും ക്യാമറമാനും അതുപോലെ തന്നെ ഇത് ചെയ്യുന്നതും ഞാൻ ഒറ്റയ്ക്കായത് കൊണ്ട് കുറച്ച് വെള്ളമൊക്കെ അവിടെ ഇവിടെയൊക്കെ പോകുന്നുണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. എൻ്റെ ക്യാമറമാൻ ഇവിടെ ഇല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. ജാനിക്കുട്ടിക്ക് പനിയുള്ളതുകൊണ്ട് അവളെ കെയർ ചെയ്യുന്നതുകൊണ്ട് അധികം വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബും ബെല്ലൈക്കനൊക്കെ ഒന്ന് ഇടിച്ച് പൊട്ടിക്കണം കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.